ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ നാം വായിക്കുന്നത് യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ ആരംഭവും അതോടൊപ്പം തന്നെ സ്വന്തം ദേശത്ത് അവഗണിക്കപ്പെടുന്നതുമാണ്. ഈ വിവരണങ്ങളാണ് ഇന്നത്തെ ധ്യാനം. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം ലൂക്ക രചിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ടാണ്. മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണവ. ഇവിടെ തുടക്കത്തിൽ യേശുവിനെ പ്രശംസിക്കുകയും പിന്നീട് നിരാകരിക്കുകയും ചെയ്യുന്ന വിവരണമാണ് സുവിശേഷകൻ നൽകുന്നത്. ഈ വിവരണം യേശു ഭാവിയിൽ നടത്തേണ്ട പരസ്യ ശുശ്രൂഷയുടെ ഒരു സൂചനാ വിവരണമായി മാറുന്നു. യേശുവിനെ സ്വദേശത്തുള്ളവർ തള്ളിപ്പറയുന്നതിലൂടെ ഇസ്രായേൽ യേശുവിനെ നിരാകരിക്കുമെന്ന വചനവും നിറവേറ്റപ്പെടുന്നു. ഇന്നത്തെ സുവിശേഷത്തിലെ അവസാന വചനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. തൻ്റെ ദൗത്യത്തെപ്പറ്റി ഏശയ്യായുടെ പുസ്തകത്തിലൂടെ യേശുനാഥൻ പറഞ്ഞതിനു ശേഷം അവസാനം കൂട്ടിച്ചേർക്കുന്ന വചനം ഇപ്രകാരമാണ്. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 21-ൽ നാം അത് വായിക്കുന്നു. നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ ലിഖിതം പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം ഇതാണ്: ഏശയ്യായുടെ പ്രവചനം തന്നെക്കുറിച്ചാണെന്നും അതിൻ്റെ പൂർത്തീകരണത്തിന് യഹൂദജനമായ നിങ്ങൾ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നുവെന്ന് വ്യക്തമാക്കുകയാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ടവൻ മിശിഹ ഞാനാണ് എന്ന് യേശു പ്രഘോഷിക്കുന്നു. അതിന് നിങ്ങൾ സാക്ഷികളായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ മിശിഹായുടെ ദൗത്യമാണ് 18 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. നിങ്ങളുടെ ഇടയിൽ മനുഷ്യനായി രൂപമെടുത്ത എൻ്റെ മേൽ കർത്താവിൻ്റെ ആത്മാവ് ഉണ്ട്. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവനാണ് ഞാൻ. എന്തെന്നാൽ ദരിദ്രരെ സദ്വാർത്ത അറിയിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ അഭിഷിക്തൻ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നവനാണ്. സാമ്പത്തികമായും സാമൂഹികമായും ആത്മീയമായും ദരിദ്രരായവരോട് യേശുവിൻ്റെ സമീപനം മറ്റേതൊരു സുവിശേഷത്തെക്കാളും കൂടുതൽ ലൂക്കായിൽ പ്രതിപാദിക്കുന്നു. ലൂക്കായുടെ കാഴ്ചപ്പാടിൽ ദരിദ്രർക്കുള്ളതാണ് സുവിശേഷം. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18-ാം വാക്യത്തിലും 7-ാം അധ്യായം 22-ാം വാക്യത്തിലും ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ലൂക്കായുടെ കാഴ്ചപ്പാടിൽ ദരിദ്രർക്കുള്ളത് തന്നെയാണ് സുവിശേഷം. ദരിദ്രർ അനുഗ്രഹീതരാണ് എന്ന് അവിടുന്ന് ഉറക്കെ പ്രഘോഷിക്കുന്നു 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ.
യേശുവിനെ ലൂക്ക ചിത്രീകരിച്ചിരിക്കുന്നത് ദരിദ്രനായിട്ടാണ്. അവിടുത്തെ ജനനം തന്നെ തികച്ചും ദാരിദ്ര്യാവസ്ഥയിലായിരുന്നു. ദേവാലയത്തിലെ സമർപ്പണത്തിൽ ദരിദ്രരുടെ കാഴ്ചകളാണ് യേശുവിൻ്റെ മാതാപിതാക്കൾ സമർപ്പിച്ചത്. ഇവൻ ജോസഫിൻ്റെ മകനല്ലേ എന്ന ചോദ്യം ഈ നാട്ടുകാരുടെ ചോദ്യവും തികഞ്ഞ അസാധാരണത്വം നിഴലിക്കുന്ന ഒന്നാണ്. യേശുവിൻ്റെ ശുശ്രൂഷയിലും ദാരിദ്ര്യത്തിൻ്റെ അകമ്പടി പ്രകടമായിരുന്നു. മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല എന്ന് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 58-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോസ്തലന്മാരെയും അത്തരമൊരു ജീവിതത്തിലേക്കാണ് ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരെയും യേശു ക്ഷണിക്കുന്നത്. അവർ എല്ലാം ഉപേക്ഷിച്ചു, അവനെ അനുധാവനം ചെയ്തു. യാത്രയിൽ ഒന്നും അവരെ കൂടെ കരുതാനായിട്ട് സാധിക്കില്ല, ഒന്നും പാടില്ല എന്ന് അവിടുന്ന് ശാഠ്യം പിടിക്കുകയാണ്. മർക്കോസ് അനുവദിക്കുന്ന വടി പോലും ലൂക്കാ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും: ശിഷ്യർ സദ്യ നടത്തുമ്പോൾ അവശരെ മാത്രമേ ക്ഷണിക്കാവൂ. ലൂക്കാ സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് ദാരിദ്ര്യത്തിന് മുൻതൂക്കം കൊടുക്കുകയാണ്. ഈശോയെയും അവതരിപ്പിച്ചിരിക്കുന്നത് വളരെ വലിയ ഒരു ദരിദ്രനായിട്ടാണ്. ഈ ലോകത്തിലെ മനുഷ്യജന്മങ്ങളെല്ലാം തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദരിദ്രരാണ്. ആ ദരിദ്രർക്ക് സുവിശേഷം നൽകുകയാണ് കർത്താവായ ക്രിസ്തു. അതായിരുന്നു അവൻ്റെ ദൗത്യം. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. സ്നേഹിതരെ, ക്രിസ്തു ശിഷ്യരായ നമ്മുടെ ജീവിതത്തിലെ ദൗത്യവും ക്രിസ്തുവിൻ്റെ ദൗത്യം തന്നെയാണ്. ജ്ഞാനസ്നാനത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവിക മക്കളെന്ന സ്ഥാനം യേശുവിനെ പോലെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുകയാണ്. എല്ലാ ദൈവമക്കളും ദരിദ്രരാണ് പല രീതിയിൽ, ആത്മീയമായും സാമ്പത്തികമായും ശാരീരികമായും സാമൂഹികമായും. ഇവരോട് സുവിശേഷം പ്രഘോഷിക്കുവാൻ ക്രിസ്തു എന്നെയും നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ക്രിസ്തുവിനെ പോലെ പുഞ്ചിരിയിലൂടെയും നല്ല വാക്കുകളിലൂടെയും സ്പർശനത്തിലൂടെയും കണ്ണുനീരൊഴുക്കിയും പ്രാർത്ഥിച്ചും സഹനങ്ങളേറ്റെടുത്തും പാപത്തെയും പിശാചിനെയും ഉപേക്ഷിച്ച് സുവിശേഷം നൽകാൻ നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്തുവിനെ പോലെ സുവിശേഷം നൽകുന്ന വ്യക്തികളായി മാറാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.